Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മളെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് പരീക്ഷ തീയതികൾ അറിവായിട്ടുണ്ട്. പരീക്ഷ 2 മാസമായിട്ടാണ്, നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന്റെ പരീക്ഷാ ഡേറ്റുകൾ, കൺഫർമേഷൻ ഡേറ്റുകൾ, അതുപോലെ നമുക്ക് എത്ര ആളുകളാണ് ഓരോ ജില്ലയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതെന്ന് വ്യക്തമായിട്ടൊന്ന് നോക്കാം. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവന്റെ പരീക്ഷാ തീയതികൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. കലണ്ടർ വന്നിട്ടുണ്ട്. ഇതാ കലണ്ടർ വന്നത് പ്രകാരം നമുക്കറിയാം, ആദ്യം തന്നെ സീരിയൽ നമ്പർ ഉണ്ട്, പിന്നെ category number, name of post, department, state wide ആണോ ഡിസ്ട്രിക്ട് വൈസ് ആണോ, ഏത് date of examination, date of confirmation, admission ticket ലഭിക്കുന്ന എപ്പം മുതൽ, mode of exam and total mark, medium of exam, duration, number of candidates, പിന്നെ സിലബസ് എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കാറ്റഗറി നമ്പർ 535/2023 ആണ്. 535/2023, 535/2023 ആണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഇത് ആദ്യം നടക്കുന്ന പരീക്ഷ നവംബർ 2-ാം തീയതി ശനിയാഴ്ച, നവംബർ 2 ശനിയാഴ്ച, നവംബർ 2 ശനി. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് നവംബർ 2 ശനിയാഴ്ച. പരീക്ഷ നടക്കുന്നത് കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് വേരിയസ് LGS November 2-ാം തീയതി നടക്കുന്ന. 4 ജില്ലകൾക്കാണ് പരീക്ഷ. നവംബർ 2-ന് 4 ജില്ലകൾ, കൊല്ലവും പാലക്കാടും വയനാടും കാസർഗോഡും. ഇത് എപ്പോഴാണ്? നവംബർ 2-ന്. കൺഫർമേഷൻ കൊടുക്കേണ്ടത് ഇന്നലെ മുതൽ, അതായത് ഇന്നലെ മുതൽ നമുക്ക് കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാം. 23/8/2024 മുതൽ 11/9/2024 വരെ കൺഫർമേഷൻ കൊടുക്കാം. 23/8 മുതൽ, ഇന്നലെ മുതൽ അടുത്ത മാസം 11-ാം തീയതി വരെ കൺഫർമേഷൻ കൊടുക്കാം. ഒക്ടോബർ 19-ാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ഒക്ടോബർ 19-ാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. OMR പരീക്ഷയാണ്, 100 മാർക്കിന്റെ പരീക്ഷയാണ്, മലയാളത്തിലാണ് പരീക്ഷ. 1.5 മണിക്കൂറാണ് സമയം എന്ന് പറയുന്നത്. ഡ്യൂറേഷൻ 1.5 മണിക്കൂറാണ്. LGSന്റെ സമയം 1.5 മണിക്കൂറാണ്. കൊല്ലം ജില്ലയിൽ 45,297 ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. 45,297 ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ 41,760, 41,760 ഉദ്യോഗാർത്ഥികളാണ് പാലക്കാട് ജില്ലയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിലേക്ക് വന്നാൽ 16,431 ഉദ്യോഗാർത്ഥികൾ, 16,431 ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കാസർഗോഡ് 18,964 പേർ, 18,964 പേർ കാസർഗോഡ് ജില്ല. ഇതാണ് ഇവിടുത്തെ കണക്കെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഡേറ്റ് നോക്കാം. രണ്ടാമത്തത് നവംബർ 2 കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നവംബർ 23 ആണ്. നവംബർ 23, നവംബർ 23-നും 4 ജില്ലകളിലേക്ക് തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ 4 ജില്ല. പരീക്ഷ 21-ാം തീയതി ശനിയാഴ്ച, 23-ാം തീയതി നവംബർ 23 ശനിയാഴ്ച. കൺഫർമേഷൻ ഒരേ ദിവസം തന്നെ, അതായത് ഇന്നലെ മുതൽ അടുത്ത മാസം 11-ാം തീയതി വരെ. കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതിയും 21/8/2024 മുതൽ 11/9/2024 വരെ തന്നെ. ഇതിന്റെ ഹോൾ ടിക്കറ്റ് നമുക്ക് 8 നവംബർ 8-ാം തീയതി മുതലാണ് ലഭ്യമാവുക. അതായത് ഈ നവംബർ 23-ന് നടക്കുന്ന പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത് നവംബർ 8-ാം തീയതി മുതലാണ്. നവംബർ 8-ാം തീയതി മുതലായിരിക്കും. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്, മലയാളത്തിലാണ്, 1.5 മണിക്കൂറാണ്. ഇനി പത്തനംതിട്ട ജില്ലയിൽ 17,265 അപേക്ഷകരാണുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ 17,265 അപേക്ഷകരാണുള്ളത്. ഇടുക്കി ജില്ലയിൽ 15,817 അപേക്ഷകർ. ഇടുക്കി ജില്ലയിൽ 15,817 അപേക്ഷകർ. മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ 52,124 അപേക്ഷകർ. 52,124 അപേക്ഷകർ. ഏറ്റവും കൂടുതൽ ഇപ്പൊ വന്നിരിക്കുന്നതിൽ മലപ്പുറത്താണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ കണ്ണൂർ ജില്ലയിലേക്ക് എത്തുമ്പോൾ അത് 30,792. കണ്ണൂർ ജില്ലയിൽ 30,792 അപേക്ഷകർ. ഇങ്ങനെയാണ് ഈ ഒരു അടുത്ത 4 ജില്ലകളുടെ അപേക്ഷ. നവംബർ 2-ന് 4 ജില്ല, കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ്. അടുത്ത നവംബർ 23-ന് 4 ജില്ല, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ എന്നിങ്ങനെ ഓർത്തു വെക്കുക. ഇനി അടുത്ത ഒരു 3 ജില്ലയുടെ പരീക്ഷ നവംബർ 30-ന്. അടുത്ത 3 ജില്ലയുടെ പരീക്ഷ നടക്കുന്നത് നവംബർ 30-നാണ്. നവംബർ 30-ന്, 30 ശനിയാഴ്ച തന്നെയാണ്. 3 ജില്ലകൾ തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ എന്നീ 3 ജില്ലകൾക്ക് പരീക്ഷ നടക്കുന്ന നവംബർ 30. കൺഫർമേഷൻ സെയിം ഡേറ്റ് തന്നെ 23/8/24 മുതൽ 11/9/24 വരെ സെയിം ഡേറ്റ് തന്നെ. കൺഫർമേഷൻ ഡേറ്റിന് മാറ്റമില്ല, മനസ്സിലാക്കുക. ഇന്നലെ മുതൽ നിങ്ങൾക്ക് അടുത്ത മാസം 11-ാം തീയതി വരെ. എന്നാൽ ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നത് നവംബർ 16 മുതലാണ്. നവംബർ 16 മുതൽ എന്താണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. നവംബർ 30-ാം തീയതി നടക്കുന്ന പരീക്ഷയ്ക്ക് നവംബർ 16 മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നതായിരിക്കും. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്, മലയാളത്തിലാണ്, 1.5 മണിക്കൂറാണ് ദൈർഘ്യം. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ, 72,617. 72,617 ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷ സമർപ്പിച്ചു. കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ 18,836 അപേക്ഷകർ, 18,836 അപേക്ഷകർ. തൃശൂർ ജില്ലയിൽ 29,876 അപേക്ഷകർ, 29,876 അപേക്ഷകരാണ് എവിടെ? തൃശൂർ ജില്ലയിൽ. അപ്പോൾ 3 ജില്ലയിലേക്കാണ് ഈ നമ്മുടെ നവംബർ 30-ാം തീയതി പരീക്ഷ നടക്കുന്നത്. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ 3 ജില്ല. അപ്പൊ 3 ജില്ലയുടെ പരീക്ഷ നവംബർ 30-നാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ബാക്കി ജില്ലകൾ, അതായത് 8ഉം 2 11 ജില്ലകളുടെ വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ബാക്കി 4 ജില്ലയുടെ പരീക്ഷ ഡിസംബർ ആദ്യ വാരം തന്നെ നടക്കാനാണ് സാധ്യത. ഡിസംബർ ആദ്യ ആഴ്ച നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണ് ആ മറ്റ് 4 ജില്ലകളുടെ LGS നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ ആഴ്ച തന്നെ ഉണ്ടാവും, ഒരുപാട് അങ്ങോട്ട് നീളില്ല. ഡിസംബർ ആദ്യത്തെ ആഴ്ച തന്നെ അടുത്ത 4 ജില്ലകൾ ഒരുമിച്ച് പരീക്ഷ ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അതായത് ഡിസംബറിലെ ആദ്യത്തെ ശനിയാഴ്ച തന്നെ, ഡിസംബറിലെ ആദ്യത്തെ ശനിയാഴ്ച എന്നാണോ അന്ന് നമുക്ക് ഈ ഒരു പരീക്ഷ പ്രതീക്ഷിക്കാം. ഡിസംബർ മാസത്തിലെ ആദ്യ ശനിയാഴ്ച ഈ 4 ജില്ലകൾക്ക് പരീക്ഷ ഉണ്ടാകും. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കണം. അടുത്ത മാസത്തോടെ മാത്രമേ ഇതിന്റെ വിശദാംശങ്ങൾ വരൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഡിസംബർ തന്നെ നിങ്ങൾക്ക് മറ്റു ജില്ലക്കാർക്കും ആദ്യത്തെ ശനിയാഴ്ച തന്നെ പരീക്ഷ ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നിങ്ങൾ ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ സിലബസ് ഏതാണ്, സിലബസ് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ക്ലാസ്സുകൾ ഉടൻ തന്നെ അടുത്ത ആഴ്ചയോടുകൂടി തന്നെ നമ്മൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. അതായത് നിങ്ങളെ ഷുവർ ഷോട്ട് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ബാച്ചാണ് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു LGSന്റെ ലിസ്റ്റിൽ ഉണ്ടാകും, നിങ്ങളെ ഉൾപ്പെടുത്തും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടിയ ക്ലാസ്സുകൾ അടുത്ത ദിവസം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അതിന്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുക. LGSന്റെ പരീക്ഷാ ഡേറ്റ് വന്നു, കൺഫർമേഷൻ ഡേറ്റ് വന്നു. കൺഫർമേഷൻ ഇപ്പൊ തന്നെ കൊടുക്കണം. കൊടുക്കാത്തവർ കൃത്യമായി നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ച് ഇപ്പൊ തന്നെ കൊടുക്കേണ്ടതാണ്. അതുപോലെ ഹോൾ ടിക്കറ്റ് കിട്ടുന്ന ഡേറ്റ്, എത്ര അപേക്ഷകരുണ്ട് എന്ന് കൂടി നമ്മൾ വിശദമായി ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ PDF നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ മറ്റ് ക്ലാസ്സുകൾ, ഓഡിയോ ക്ലാസ്സുകളൊക്കെ നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റ് വിവരങ്ങളൊക്കെ അവിടെ കിട്ടും. അപ്പൊ അതിന് നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ ഈ ഒരു നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകളും ക്ലാസ്സുകളും ഒക്കെ ഇതിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ ഒരു പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.